നമ്മൾ തുരിശടിക്കുമ്പോൾ അകത്തുള്ള രോഗം പോകുന്നില്ല, പുറത്തുള്ള ഇത് തുരിശ് കോണ്ടാക്ട് ഫംഗിസൈഡല്ലേ അല്ല, അപ്പൊ അന്നേരം പുറത്ത് നിൽക്കും, പുറത്തുള്ളത് പോവും, അകത്ത് നിൽക്കും.
ഓക്കെ ആ ഓക്കെ ഓക്കെ സിസ്റ്റമിക് അല്ല. Okay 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 okay
അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ കുമിൾ രോഗങ്ങളെ നമ്മൾ നിയന്ത്രിക്കാതെ ഈ മഞ്ഞപ്പിഞ്ചിനെ തടയാൻ പറ്റത്തില്ല.
okay
സ്റ്റെപ്റ്റോമൈസിസ് ലെഡിക്സ് എന്നും പറഞ്ഞിട്ടൊരു കെമിക്കലാണ് ഇതെന്ന് പറഞ്ഞാൽ ആന്റിബയോട്ടിക് ആണ്.
okay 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 antibiotic ആണ്.
ഇത് ഫിസേറിയോ ഇല്ല, ഫിത്തിയോ ഇല്ല, മറ്റേ മഞ്ഞപ്പിഞ്ചും വരികയില്ല.
ആ ഓക്കെ ഓക്കെ ആ
അപ്പം നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന് അഞ്ഞൂറ് മില്ലി, നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് മില്ലി.
ഓക്കെ ഓക്കെ ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധശേഷി ശരിക്കും ഉണ്ടാവും.
ഓക്കെ
ഒരു കാരണവശാലും മഞ്ഞപ്പിഞ്ചും ഉണ്ടാകില്ല, ഫിസേറിയോ ഫിത്തിയോ ഇതൊന്നും ഉണ്ടാവത്തില്ല, തട്ടേം അറിയല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈ പ്രാവശ്യം വലിയ പ്രളയം വരുവാണെങ്കിൽ കർഷകരെ കൊണ്ട് ഇത് അടുപ്പിച്ചിട്ട് അത് നേരിടാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു.
ഓക്കെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നിങ്ങൾക്ക് സി ഡി വ്ളോഗിന്റെ ഒരു ഏലം കൃഷി അറിവിലേക്ക് സ്വാഗതം. C D for you for ever. പറയാനുണ്ട് ഒത്തിരി, അറിയാനുണ്ടേറെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ എം പി ഷാജിയുടെ അടുത്താണ്. ഷാജിയുടെ വീഡിയോ വന്നിട്ട് രണ്ടാഴ്ചയ്ക്കായിരുന്നു. പത്ത് പതിനായിരം പതിനോരായിരം ഒക്കെ പേര് കണ്ടു. ഇപ്പൊ നമ്മുടെ ഹൈറേഞ്ചിൽ ഏലം കർഷകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവർ വിശേഷം തന്നെ ചോദിക്കുകയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ്, ഏലം ഉണ്ടോ, എത്ര നശിച്ചു പോയി, കായ്ക്ക് വില അനുദിനം വർദ്ധിക്കുന്നുണ്ട്, പക്ഷേ പാവപ്പെട്ട സാധാരണ ഏലം കർഷകർക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പം തന്നെ വലിയ സമ്പന്നർക്കൊക്കെ മാത്രമാണ് സ്റ്റോക്കുള്ളത്, അവർക്ക് മാത്രമാണ് പ്രയോജനമുള്ളത്. ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം ഏലത്തിലുള്ള വള്ളി അത് പൂവാകണം, കായാകണം. അത് പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ വ്യാപകമാണ്, അതിനുള്ളൊരു പരിഹാരം. അതോടൊപ്പം തന്നെ മഴയൊക്കെ വന്നു തുടങ്ങി, ഓരോ ദിവസവും മഴ പെയ്യുന്നുണ്ട്, മഴക്കാലത്തേക്ക് നീങ്ങുകയാണ്. കാലാവസ്ഥാ പ്രവചകരൊക്കെ പറയുന്ന പോലെ മഴ പെയ്യുന്നില്ല എങ്കിൽ പോലും മഴക്കാലമാണ്, മഴക്കാലമാകുന്നു. അതോടൊപ്പം തന്നെ ഏലത്തിന് സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ തടയുക. അതോടൊപ്പം തന്നെ എന്ത് വളമാണ് ഉപയോഗിക്കേണ്ടത്, ഇതിനെ പറ്റിയുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രിയപ്പെട്ട ഷാജി, സി ഡി ലോയിലെ ഹാർദമായ സ്വാഗതം. രണ്ടാഴ്ചയായി വീഡിയോ വന്നിട്ട് അത് നല്ല റീച്ചായിരുന്നു.
അതെ,
പക്ഷേ നിരവധി കർഷകർ വിളിക്കുന്നുണ്ട്. നമ്മുടെ തന്നെ ഷാജിയുടെ തന്നെ വീഡിയോ കാണുന്ന ധാരാളം കർഷകരുണ്ട്.
ആ
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും കൂടെ കൂടിയാണ്. അപ്പൊ ഇപ്പോഴുള്ള പ്രശ്നം പറഞ്ഞില്ലേ, ഒന്നാമതായിട്ട് മഞ്ഞപ്പിഞ്ച് തൊട്ട് ഉള്ള ബാക്കി കാര്യങ്ങളാണ്.
ഉം
അതായത് കർഷകരുടെ വിശേഷം പറയുന്നത് തന്നെയാണ്. ഹൈറേഞ്ചിലെ കർഷകർ ഏലം എങ്ങനെയുണ്ട് അതാണ്.
ആ
അപ്പൊ പലർക്കും ഒരു ഏലത്തോട്ടമൊക്കെ നശിച്ചു പോയല്ലോ, അതിന്റെ വലിയ വിഷമമൊക്കെ ഉണ്ട്.
ഉം
എന്നാൽ പോലും പ്രതീക്ഷയുണ്ട്.
ഉം
നമ്മൾ പറഞ്ഞ പോലെ തട്ടയ്ക്കൊക്കെ വില ഉയർന്നു, തട്ട കിട്ടാനില്ലാത്ത അവസ്ഥയായി, കായ്ക്ക് വില കൂടി, അതെല്ലാം സാധാരണക്കാർക്കൊന്നും ഗുണമില്ല ആ രീതിയിലാണ്.
ഉം ഉം
അപ്പൊ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഒന്നൊന്നായിട്ട് നമുക്ക്
നമ്മുടെ വീഡിയോയിലെ സി ഡിയുടെ നമ്പർ നേടണം. പിന്നെ ഈ തട്ട കിട്ടാനുണ്ടെങ്കിൽ ആൾക്കാർ ഒത്തിരി വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഒന്ന് സഹായിച്ചു കൊടുക്കണം.
okay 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 പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തട്ട കിട്ടാനുള്ളത് ന്യായമായിട്ട് തട്ട കിട്ടാനുള്ള വീഡിയോ എല്ലാം നമുക്ക് ചെയ്യാം.
ഒത്തിരി പേര് എന്നെ വിളിക്കുന്നുണ്ട്, എനിക്കത് അറിയാം.
അത്തരത്തിലുള്ള ഷോർട്സ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
എന്നാൽ പോലും കൂടുതൽ നമ്മൾ കർഷകരെ കണ്ടെത്തി വളരെ ന്യായമായിട്ട് കൊടുക്കാൻ കഴിയുന്ന കർഷകർക്ക് അങ്ങനെയുള്ള വീഡിയോ നമുക്ക് ചെയ്യാം.
അതെ, നല്ല ഇനം നോക്കി.
ഓക്കെ ഓക്കെ നമ്മൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാം നല്ല ഇനം തന്നെയായിരിക്കും, നമുക്ക് ബോധ്യം വന്ന ആ ഒരു ടൈപ്പ് വെറൈറ്റി ആയിരിക്കും.
അതെ, അപ്പൊ അതിന്റെ അതിന്റെ ഫോൺ നമ്പറൂടെ ഒന്ന് ചേർത്താൽ മതി.
ഓക്കെ ഓക്കെ അപ്പൊ ഷാജി പറയുന്ന ആ കാര്യം നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഓക്കെ.
പിന്നെ നമ്മുടെ എന്താ മഞ്ഞപ്പിഞ്ച് ഇപ്പം വ്യാപകമായിട്ട് പല തോട്ടങ്ങളിലും ചെന്ന് കഴിഞ്ഞപ്പം മഞ്ഞപ്പിഞ്ച് ഞാൻ ഒത്തിരി കണ്ടു.
ആ മഞ്ഞ പിഞ്ച്. ഓക്കെ ഓക്കെ ഓക്കെ
അത് ഇതിനകത്ത് ഒരു കാരണം നമ്മളത് ശരിക്കും കണ്ടുപിടിച്ച് സംഭവം ചിട്ടയാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതിന് കാരണം പരിഹാര മാർഗങ്ങളും. ഓക്കെ ഓക്കെ ആ
പരിഹാരമാർഗമുണ്ട്, കാരണമുണ്ട്. ഒന്ന്, ജാഗ്രത കുറവ് കൊണ്ടാണ് പ്രധാന തോട്ടങ്ങളിൽ ഒത്തിരി സ്ഥലങ്ങളിലും മഞ്ഞപ്പിഞ്ച് വന്നേക്കുന്നത്.
എന്താ ജാഗ്രത ഉദ്ദേശിക്കുന്നത്?
ജാഗ്രത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് കാരണങ്ങൾ കൊണ്ടാണ് മഞ്ഞപ്പിഞ്ചുണ്ടാകുന്നത്.
Okay okay
ഒന്ന്, നമ്മൾ ഈ ശക്തമായ മഴ പെയ്തിട്ട് ഈ മഴയ്ക്ക് ആദ്യത്തെ മഴ വരുമ്പോഴത്തേക്കും ഈ ഓസോൺ പാളികളിൽ നിന്നെല്ലാം കടന്നു വരുന്ന അസിഡിറ്റികൾ ഭൂമിയിലേക്ക് വരുന്നു.
okay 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 okay
ആ ഭൂമിയിലേക്ക് വന്നിട്ട് നമ്മുടെ ഈ ഏലത്തിന്റെ വേരുകൾ നശിക്കുന്നു.
അസിഡിറ്റി ഓസോൺ പാളികൾ തന്നെ, ഫാക്ടറികൾ തന്നെ പുറത്ത് വിടുന്ന പുകയെല്ലാം അങ്ങനെ വരുന്നുണ്ടെന്നാണ്.
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ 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 താഴത്തേക്ക് വരുന്നുണ്ട്.
ഇതെല്ലാം മുകളിലോട്ട് പോകുന്നതെല്ലാം താഴോട്ട് വരണമല്ലോ.
ആ
അപ്പൊ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതെല്ലാം താഴോട്ട് വന്നു കഴിഞ്ഞിട്ട് കാറ്റിനനുസരിച്ച് വന്നിട്ട് ഒരു സ്ഥലത്ത് തന്നെ കുമുലേറ്റ് ചെയ്തിട്ട് ആ പ്രദേശത്ത് ഈ ഏലത്തിന്റെ ചോട്ടിലേക്കും ഇലയിലേക്കും വീണ് കഴിയുമ്പോഴത്തേക്കും അസിഡിറ്റി കൂടുവാണ്.
ഓക്കെ ഓക്കെ
അസിഡിറ്റി കൂടി കഴിഞ്ഞിട്ട് അതിന്റെ വേര് പോവുക. വേര് പോയി കഴിയുമ്പോഴത്തേക്കും വേരിന് പൊട്ടൽ സംഭവിച്ചു കഴിയുമ്പം അല്ലെങ്കിൽ വേര് ദ്രവിച്ചു പോയി കഴിയുമ്പം സൈഡിൽ കൂടെ പൊറ്റവേര് വരുന്നു. ഈ പൊറ്റവേരിന് തന്നെ ഈ സാധനങ്ങൾ സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല.
okay okay ഫൈബ്രസ് റൂട്ട് വളരെ കുറച്ചേ ഉള്ളൂ.
ആ അപ്പൊ അന്നേരം ഈ വേരിനകത്തൂടെ ഈ മൂലകങ്ങൾ കയറി മേളിലോട്ട് വന്നിട്ട് വേണ്ട പോഷണങ്ങൾ കൊടുക്കാൻ ചെടിക്ക് പറ്റുന്നില്ല.
ഓക്കെ okay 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 okay
അങ്ങനെ വരുമ്പോൾ മഞ്ഞപ്പിഞ്ച് വരുന്നു. അപ്പൊ അതിന് പരിഹാര മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഈ മണ്ണ് ന്യൂട്രലൈസ് ചെയ്യണം.
ഓക്കെ പി എച്ചിന്റെ വ്യതിയാനം, പി എച്ച് ലോ ആകുന്നതാണ് അല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കറക്റ്റ് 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 അപ്പം നമ്മൾ നൂറ് ചെടിക്ക് നാളെ പറഞ്ഞാൽ ഓടിച്ചെന്ന് പറഞ്ഞാൽ മൂന്ന് പാക്കറ്റ് നല്ല
ഓക്കെ ഓക്കെ ആ ആ ആ അല്ല, ഓടിച്ച് പറയുന്നത് പുതിയ വീഡിയോ കാണുന്ന ആളുണ്ടാകും, അപ്പം നമുക്ക് പറയാം.
അങ്ങനെ ഉണ്ടല്ലേ?
ഓക്കെ ഓക്കെ ആ ആ നമ്മൾ അടിസ്ഥാനമായിട്ട് വേര് നന്നാകുക ആദ്യം.
ആ എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ വിശദമായിട്ട് പറയാം, പറഞ്ഞേക്കാം. ആ വേര് നോക്കാം.
ഓക്കെ
അപ്പം നമ്മൾ മൂന്ന് പാക്കറ്റ് പത്ത് കിലോ ഉള്ളത് കൃത്യം പത്ത് കിലോ, ഒമ്പതര ഒന്നും പറ്റിയല്ല, പത്ത് കിലോ ഉള്ള നല്ല കുമ്മായം മേടിക്കണം.
ഓക്കെ ഓക്കെ നല്ല ഉമ്മായി. ഓക്കെ,
കക്ക മേടിച്ചിട്ട് നീറ്റണം, നീറ്റി ചൂടാറണം. ചൂടാറിയിട്ട് മൂന്ന് നൂറ് ചെടിക്ക് മൂന്ന് പാക്കറ്റ് കക്ക നീറ്റി ചൂടാറി കഴിഞ്ഞിട്ട് ഒരു പാക്കറ്റ് സൾഫർ ചേർക്കണം, അഞ്ച് കിലോ മഗ്നീഷ്യം ചേർക്കണം, അര കിലോ അല്ലെങ്കിൽ ഒരു കിലോ ചേർത്താൽ നല്ലതാണ് മഞ്ഞപ്പൊടി.
സൾഫർ ചേർക്കണം, മഗ്നീഷ്യം, ആ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിക്കൊക്കെ നല്ല വിലയാണ്.
മഞ്ഞൾപ്പൊടി ചേർത്ത് മഞ്ഞപ്പൊടിക്ക് ഇപ്രാവശ്യം വില കൂടുതലായതുകൊണ്ട് ഞാൻ അര കിലോ ഒന്ന് ആദ്യം ഒന്ന് സൂചിപ്പിച്ചേ.
ഓക്കെ, കൂടുതലുണ്ട്. Okay okay
അപ്പോൾ ഈ മിശ്രിതം ഉണ്ടാക്കി തുള്ളി മുന്നൂറ് ഗ്രാം എടുത്തിട്ട് അകത്തും പുറത്തും തുള്ളി കൊടുത്തു കഴിയുമ്പം പിന്നെ നനഞ്ഞു കഴിയുമ്പം ഇത് അസിഡിറ്റി മാറും, പുതിയ വേരടിക്കാൻ തുടങ്ങും.
ഓക്കെ okay അസിഡിറ്റി മാറും. Okay okay okay
അപ്പോൾ ഈ മഞ്ഞപ്പിഞ്ചിൻ്റെ ഏറ്റവും പ്രധാന കാര്യം ഒന്ന് ഇതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് നമ്മൾ ആ പ്രശ്നം അവിടെ പരിഹരിക്കുന്നു.
മണ്ണിന്റെ പി എച്ച് കൺട്രോൾ ചെയ്ത് തന്നെ കഴിഞ്ഞാൽ തന്നെ നല്ല നന്നായി പ്രതിരോധിക്കാൻ കഴിയും മഞ്ഞപ്പിഞ്ച് കൊഴിച്ചില്ലേ?
ആ അപ്പം അന്നേരം മൂലകങ്ങൾ കയറി ചെല്ലും, ആ മൂലകങ്ങൾ പുതിയ വേരും വരും.
കയറിച്ചില്ല. Okay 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 okay
അപ്പം ആ മൂലകങ്ങൾ കയറി ചെല്ലുമ്പോഴത്തേക്ക് എല്ലാം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക്, അതായത് ആ പിന്നെ മുകുളങ്ങൾ, ചെറിയ മുകുളങ്ങൾ വന്നു കഴിയുമ്പോൾ അതിനൊന്നും തിന്നാനും കുടിക്കാനും കിട്ടാതെ വരുമ്പോഴാണ് മഞ്ഞപ്പിഞ്ചിലേക്ക് വരുന്നത്.
okay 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 കരുത്ത് കുറവാണ് പൊതുവിൽ ഇങ്ങനെ വരുമ്പോൾ ബസ് ചെയ്ത്.
അതൊരു കാരണം. ആ ഒന്നും പാസ് ചെയ്ത് കിട്ടുന്നില്ല.
ആ
അപ്പം അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ചെടികൾക്ക് ബാധിച്ചേക്കുന്ന ഫിസേറിയം, ഫിത്തിയം ഇങ്ങനെ രോഗങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ
അത് അഡ്വാൻസ് ചെയ്താൽ മാത്രമേ ഏലത്തിന് പ്രയോജനം കിട്ടത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഈ ഫിസേറിയം, ഫിത്തിയം പോലുള്ള രോഗങ്ങൾ, ആ രോഗങ്ങൾ കുമിൾ രോഗങ്ങൾ എന്ന് പറയാം.
ഓക്കെ ഓക്കെ കുമിൾ രോഗങ്ങൾ
ആ കുമിൾ രോഗങ്ങൾ ചെടിക്ക് അകത്തും ഉണ്ടാകും പുറത്തും ഉണ്ടാകും.
പുറത്തുണ്ടാവും.
അപ്പം നമ്മൾ തുരിശടിക്കുമ്പോൾ അകത്തുള്ള രോഗം പോകുന്നില്ല, പുറത്തുള്ള തുരിശ് കോണ്ടാക്ട് ഫംഗിസൈഡല്ലേ അല്ല.
ഓക്കെ ആ ഓക്കെ ഓക്കെ സിസ്റ്റമിക് അല്ല.
അപ്പം അന്നേരം പുറത്ത് നിൽക്കും, പുറത്തുള്ളത് പോവും, അകത്ത് നിൽക്കും.
Okay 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 okay
അപ്പം അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ കുമിൾ രോഗങ്ങളെ നമ്മൾ നിയന്ത്രിക്കാതെ ഈ മഞ്ഞപ്പിഞ്ചിനെ തടയാൻ പറ്റത്തില്ല.
ഓക്കെ ഓക്കെ അപ്പൊ എങ്ങനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും?
അപ്പം നമ്മൾ അതിനൊരു ഫംഗിസൈഡ് അടിക്കണം.
ഓക്കെ ഓക്കെ
അത് അത് അർജന്റാണ്. അത് ജാഗ്രതയുടെ കാര്യം പറഞ്ഞ രണ്ടാമത്തെ കാര്യം ഇതാ. ആ ഫംഗിസൈഡ് എന്ന് പറയുന്നത്
ഓക്കെ
ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, ആ ഇപ്പോഴത്തെ കാലാവസ്ഥ ഇരുന്നൂറ് മതി, ഇരുന്നൂറ് ഗ്രാം Mangoseb, ഇരുന്നൂറ് ഗ്രാം Carbandsium, നൂറ് ഗ്രാം ചിലേറ്റർ കോപ്പർ, ഇരുന്നൂറ് മില്ലി പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ്, ഒരു മുപ്പത് മില്ലി പശ.
ഇരുന്നു ആ ഓക്കെ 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 ആ ഓക്കെ
അതിൻ്റെ കൂടെ ഒരു കീടനാശിനിയോട് ചേർക്കാം.
ഓക്കെ
അതായത് നമ്മുടെ പ്രൊഫിനോഫോസ് ഇല്ലേ, നൂറ്റി അമ്പത് എം എൽ, നൂറ്റി അമ്പത് മില്ലി.
പ്രൊവിനോഫോസ് ഓ ഇരുന്നൂറ് ലിറ്ററിന് നൂറ്റമ്പത്. ഓക്കെ, ഇപ്പോൾ നൂറ് ലിറ്ററിന് എഴുപത്തഞ്ച് കുറഞ്ഞ ഡോസേ വരുന്നുള്ളൂ.
കുറഞ്ഞ ഡോസേ കൊടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ അത് നടക്കത്തില്ല.
ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ നമുക്ക് തൈമത്തോക്സം ഇരുപത്തഞ്ച് ഗ്രാമാ,
ഇരുപത്തഞ്ച് ഗ്രാം, ഇരുന്നൂറ് ലിറ്ററിൽ ഇരുപത്തഞ്ച് ഗ്രാം മതി.
ഇരുന്നൂറ് ലിറ്ററിൽ അമ്പത് ഗ്രാം, അമ്പത് ഗ്രാം,
അമ്പത് ഗ്രാം, നൂറ് ലിറ്റർ. ഓക്കെ ഓക്കെ
ഇരുന്നൂറ് ലിറ്ററിൽ അമ്പത് ഗ്രാം, ഇമാമത്തി ബെൻസോയേറ്റും അമ്പത് ഗ്രാം.
അമ്പത് ഗ്രാം അമ്പത് ഗ്രാം. Okay
ഈ ഈ കോമ്പിനേഷന് നമ്മൾ ചേർത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു സ്പ്രേയും കൊടുക്കുക.
ഓക്കെ ഓക്കെ
അന്നേരം ഈ കുമിൾ രോഗങ്ങൾ അകത്തുള്ളത് പുറത്തുള്ളത് ഇലപ്പേന്, ശരം കുത്തി, തണ്ടു തുരപ്പനെല്ലാം അങ്ങ് പോകും.
കോണ്ടാക്റ്റും സിസ്റ്റമിയ സിസ്റ്റമിക് okay ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാം ഉണ്ട്, എല്ലാം കൂടെ ഒരുമിച്ചുള്ള ഒരു നാടൻ പ്രയോഗമാണ്. ഇതെല്ലാം കൊടുക്കുമ്പോഴും പെട്ടെന്ന് പ്രത്യേകിച്ച് ഓർത്തോണം, ഒരു കീടനാശിനിയോ ഒരു പൗഡർ അല്ലെങ്കിൽ ഏതൊരു കെമിക്കൽ ആയിക്കോട്ടെ, ഒരു തവണ വെള്ളത്തിൽ ചേർത്ത് കലക്കിയിട്ട് ഒഴിച്ചിട്ട് കഴിയുമെങ്കിൽ ആ പാത്രം ഒന്ന് കഴുകി ഒഴിച്ചിട്ട് അടുത്ത് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കാവുള്ളൂ.
okay okay ഓരോന്നും സ്വതന്ത്രമായിട്ട് തന്നെ വെള്ളത്തിൽ ലയിപ്പിക്കണം. Okay
ഈ കൂടെ അവര് അവര് കനാലിലേക്ക് ചെല്ലുമ്പോൾ ഒരുമിച്ചോട്ടെ, മറിച്ച് സ്ഥലത്ത് ഇവരെ ഒരിക്കലും ഒരുമിപ്പിക്കാൻ പാടില്ല.
ഓക്കെ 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 ഓക്കെ
ഒഴിച്ചു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇടികൂടും. അങ്ങനെ രണ്ട് കാരണങ്ങളാണ് ഇപ്പം നമ്മൾ മഞ്ഞപ്പിഞ്ചിന് പറഞ്ഞു.
അപ്പൊ ഇതിനകത്തൊരു സംശയം ചോദിച്ചേട്ടാ, സാധാരണ കീടനാശിനിയൊക്കെ പ്രയോഗിച്ച് കഴിഞ്ഞിട്ടുള്ള കർഷകർ ഈ ഈ കൂട്ടിനകത്ത് കീടനാശിനി വീണ്ടും പ്രയോഗിക്കേണ്ട കാര്യം?
അപ്പൊ കീടനാശിനി ആ പറഞ്ഞേക്കുന്ന ഇമാമത്തി മെൻസവേറ്റും പ്രൊഫിനോഫോസും തൈമത്താസും മാത്രം അങ്ങ് മാറ്റി നിർത്തിയാൽ മതി. ആ
ഓക്കെ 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 അതറിയാൻ വേണ്ടിയിട്ടാ. ഓക്കെ ഓക്കെ അടുത്ത കാരണം.
ആ അടുത്ത ഒന്ന് രണ്ട് കാരണങ്ങളായി.
ഓക്കെ,
മൂന്നാമത്തെ കാരണങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് വരുന്ന പിഴവ് കൊണ്ടാണ് മഞ്ഞപ്പിഞ്ച് വരുന്നത്.
അതെന്താണ് പ്രയോഗം?
എന്ത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പല തോട്ടങ്ങളിലും ഞാനിങ്ങനെ പരി കാണാനായിട്ട് പോകാറുണ്ട്.
ഓക്കെ ഓക്കെ അതെ, കുറെ തോട്ടങ്ങൾ ഗൈഡ് ലൈൻ ഗൈഡ് ലൈൻ കൊടുക്കുന്നുണ്ടല്ലോ.
അപ്പോൾ ഈ തോട്ടം വിസിറ്റ് ചെയ്യുന്ന ഗൈഡ് ലൈൻ കൊടുക്കുന്നുണ്ട്, കാണാൻ പോകുന്നുണ്ട്, അവർക്ക് മരുന്ന് കൊടുക്കുന്ന തോട്ടങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട് എനിക്ക്.
Okay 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 okay
അപ്പം അങ്ങനെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഞാൻ ചിലപ്പം ഈ ചിലർ കുറിച്ച് കൊടുക്കുന്ന തോട്ടങ്ങളിൽ ഒരു മരുന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ നൂറ് ലിറ്ററിന് ഇരുന്നൂറ് എക്കാലസ്, നൂറ് ലിറ്ററിന് ഇരുന്നൂറ് പ്രൊവിനോബോസ്, നൂറ് ലിറ്ററിന് നഗാട്ട ഇരുന്നൂറ്.
ഓക്കെ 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 നമ്മുടെ ഓക്കെ ഓവർ ഡോസാണ് നമ്മുടെ അതിനകത്ത്.
ആ ഡോസ് തെറ്റാ. ആ ഡോസ് തെറ്റെന്ന് പറഞ്ഞാൽ ഓവർ ഡോസ് അടിച്ചാൽ ഉറപ്പായിട്ടും ചെറിയ മുകുളങ്ങളായിട്ട് വരുന്ന പൂവുകളെല്ലാം കരിഞ്ഞിട്ട് മഞ്ഞപ്പിഞ്ചിലേക്ക് വരും.
സെൻസിറ്റീവ് ആണല്ലോ ഈ പൂവും കായും.
സെൻസിറ്റീവാണ്. ആ അപ്പോൾ ഏലത്തിന് മരുന്നടിക്കാനുള്ള ഒരു നിർദ്ദേശം ആരും തന്നെ പറഞ്ഞിട്ടില്ല.
ഓക്കെ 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 ആ അതെ അതെ,
നമ്മളത് പിന്നെ കീടനാശിനിയുടെ ഒരു പടവും ഏലക്കായുടെ പടവും ഇല്ല കീടനാശിനിയിൽ, ആ അങ്ങനെയൊക്കെ ഉള്ളതാ.
ഒന്നുമില്ല, ഗോതമ്പ്. ഓക്കെ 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 പരുത്തി അതുപോലെ.
അപ്പം നൂറ്റമ്പത് എക്കാലസും അമ്പത് കരാട്ടയും ഒരു ജനപ്രിയ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഉറപ്പായിട്ടും മഞ്ഞപ്പഞ്ച ആ വാരി എടുത്തോണ്ട് പോരാ.
ഓക്കെ, വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ സാഹചര്യം ഉണ്ടല്ലേ. ഓക്കെ ഓക്കെ
കാരണം അറിയത്തില്ലാതെ ഇപ്പം നമ്മൾ പറയും മരുന്നടിച്ചിട്ടാന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ?
അപ്പം നൂറ്റമ്പത് എക്കാലസോ അമ്പത് കരാട്ട അടിക്കുന്ന തോട്ടങ്ങളിലെല്ലാം മഞ്ഞപ്പിഞ്ച്, വള്ളിയെ കറുപ്പ് നിറം, വള്ളി അറ്റം കരിഞ്ഞു പോകുന്നു, പോളരോഗം ഉണ്ടാകുന്നു.
ഓക്കെ. കൂടുതൽ കർഷകന്റെ ജനപ്രിയ ഡോസും ജനപ്രിയ കണ്ടന്റും ആണത്.
ആ അത് ഓവർ ഡോസാണ്.
പക്ഷെ ഓവർ ഡോസ് ആണല്ലേ? Okay
അതായത് നമ്മൾ ഇരുന്നൂറ് എക്കാലസ് നൂറ്റമ്പത് മില്ലി നൂറ് ലിറ്ററിന്റെ മാക്സിമം.
ഓക്കെ
ഇപ്പം മഴയുള്ളപ്പം നൂറ് ലിറ്ററിന് നൂറ്റി ഇരുപഞ്ച് മില്ലിയേ പാടുള്ളൂ.
okay okay
karate എന്ന് പറഞ്ഞ മരുന്ന് അതിൻ്റെ കൂടെ ചേർക്കാനുള്ള ഒരു സാധ്യതകൾ കുറവാണ്. ലാംഡ എന്ന് പറയുന്ന കുടുംബം തന്നെ ഈ ഏലക്കായുടെ മുകുളങ്ങൾ പൂവുകൾ ഉണ്ടാകുന്ന സമയത്ത് ഒഴിവാക്കി നിർത്തുക നല്ലത്.
okay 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 overdose ആണ് ലാംഡ ഉപയോഗിക്കേണ്ടതില്ല എന്നുള്ള നില തരത്തിലാണ്, അവസാനത്തെ ആയുധം എന്നുള്ള നിലയ്ക്കാണ് പല okay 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 okay
lambda മാത്രം ഒഴിവാക്കി മാറ്റുക. വേണ്ട, നമ്മൾ വേനൽക്കാലത്തൊക്കെ നിവൃത്തിയില്ല വരുമ്പോൾ ഒരു lambda spray ഒക്കെ കൊടുക്കാം. ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം സാധാരണ നൂറ് ഈ ലാംഡ ഫൈവ് ഇ സി എന്ന് പറയുന്നത് നൂറ് ലിറ്ററിന് മുപ്പത് മില്ലി അതിന്റെ ഡോസേജ് ആ കമ്പനി പോലും പറയുന്നുള്ളൂ.
okay okay okay
കർഷകർ കൊടുക്കുന്ന നൂറ് ലിറ്റർ നൂറ് മില്ലി മൊത്തം പൊള്ളി പോവുക കൊടുക്കുക.
ആ നൂറ് ലിറ്റർ മൂന്നിരട്ടി കൂടുതലായി. Okay okay
ആ അപ്പൊ അങ്ങനെ ലാംഡ തൽക്കാലം ഒഴിവാക്കി നിർത്തുക.
okay
എക്കാലസും കരാട്ടയുടെ ആ ഡോസ് ഉപയോഗിക്കാണ്ടിരിക്കുക.
okay
അതുപോലെ തന്നെ നമ്മൾ നോർമൽ കീടനാശിനിയുടെ ഇപ്പം നമ്മളൊരു ഫംഗിസൈഡ് അടിക്കാൻ ഒരു കീടനാശിനി പറഞ്ഞില്ലേ, പ്രൊബിനോബോസ്, അത് ആ ഡോസാ അത് ആ ഡോസിന്റെ പുറകെ പോകാവുള്ളൂ.
ഓക്കെ ഓക്കെ ഡോസാണ്.
അപ്പം ഡോസ് കൂട്ടി കീടനാശിനി അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മഞ്ഞപ്പിഞ്ചുണ്ടാവും, ഉറപ്പുണ്ടാവും, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഓക്കെ, ഉറപ്പാണ്. ഓക്കെ,
അതുകൊണ്ട് കീടനാശിനിയുടെ ഡോസ് സംബന്ധിച്ച്
ഡോസ് കറക്റ്റ് നിയന്ത്രിക്കുക അല്ലേ?
നിയന്ത്രിക്കണം.
ഓക്കെ ഓക്കെ നമ്മുടെ ആദ്യത്തെ വ്ളോഗ് തൊട്ടങ്ങ് പറയുന്ന കാര്യമാണ്.
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോസ് ആ അപ്പൊ ഈ വേറെ ഒരു കാര്യം പറയുന്നത് എന്താ വെച്ചാൽ ഈ കർഷകർ പറയുന്ന കടയിൽ നിന്ന് ഇങ്ങനെ തന്നു വിട്ടെ ഡോസ് കൂട്ടിയല്ല ഞാൻ അടിച്ചേ, ഡോസ് കൂട്ടിയല്ല ഞാൻ അടിച്ചേ.
ഓക്കെ
അപ്പൊ നിങ്ങൾ ഏത് മരുന്നാണ് അടിച്ചേ ഡോസ് ഇങ്ങോട്ട് പറ.
ഓക്കെ ആ ഓക്കെ ആ ഓക്കെ ഓക്കെ
എന്നാലും പറയും ഞങ്ങൾ കടയിൽ നിന്ന് പറഞ്ഞ മരുന്നാണ് അടിച്ചേ, അവരെഴുതി തന്നാന്ന് പറയും. പക്ഷെ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം ഞാനത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കുപ്പികൾ കണ്ടു കഴിഞ്ഞപ്പോൾ അതെല്ലാം അമ്പത് മില്ലി കൂടുതലാണ് നൂറ് ലിറ്ററിന്.
കൂടുതലാണ്. ഓക്കെ
അത് ഈ കടയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അറിവില്ലായ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ജോലിക്കാരനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എഴുതി കൊടുത്താലും ഈ കർഷകന്റെയാണ് പൈസ പോകുന്നത്, കൃഷി നശിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പൊ അതിന് വ്യക്തമായൊരു ധാരണ
കർഷകർക്ക് നല്ല അവബോധം സ്വയം ഉണ്ടാവണം.
ഉണ്ടായേ മതിയാവും. ആ ഞാൻ ഡോസ് കൂട്ടിയടിക്കുക, ഡോസിന് കൃത്യമായിട്ടും അതറിയാവുന്ന ആൾക്കാരോട് മാത്രം ചോദിച്ചിട്ട് ചെയ്യുക, ഡോസ് മാത്രം.
Okay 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 okay
അപ്പൊ ആ ഒരു പ്രശ്നം ആണ് ഈ നാല് കാര്യത്തിൽ ഏറ്റവും ഗൗരവമുള്ള കാര്യമാണ് ഡോസ് കൂട്ടി മരുന്നടിക്കുന്നത് മഞ്ഞപ്പിഞ്ച്.
പക്ഷെ ഈ അടുത്ത ഒരു കാരണം കൂടെ പറഞ്ഞു, നാല് കാരണം. അടുത്ത കാരണം എന്താണ്?
നാലാമത്തെ കാരണം ഏകദേശം അറിയാലോ.
ആ ഓക്കെ
നാലാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോറോണ സിങ്ക് മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവാണ്.
ഓക്കെ ഓക്കെ
മഞ്ഞപ്പിഞ്ചിന്റെ യഥാർത്ഥ സസ്യശാസ്ത്രത്തിലെ കാരണം മൈക്രോ ന്യൂട്രിയൻസിന്റെ കുറവാണ്.
ആ ശരി.
ബാക്കിയുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തനത്തിന്റെ മികവ് കുറവുകൊണ്ടുണ്ടാകുന്ന ഫംഗിസൈഡ് അല്ല മഞ്ഞപ്പിഞ്ച.
ഓക്കെ ഓക്കെ ഓക്കെ
സസ്യശാസ്ത്രത്തില് മഞ്ഞപ്പിഞ്ച എന്ന് പറയുന്നത് മൈക്രോ ന്യൂട്രിയന്റിന്റെ കുറവാണ്.
മൈക്രോന്യൂട്രിയൻസ് കുറവാണ് അല്ലെ?
ആ അപ്പൊ അതിന് നമ്മൾ മൈക്രോ ന്യൂട്രിയന്റ് കൊടുക്കണം.
കൊടുക്കണം.
അത് മൈക്രോ ന്യൂട്രിയന്റ് കൊടുക്കുമ്പോൾ നമ്മൾ ബോറോണും കൊടുക്കണം, സിങ്കും കൊടുക്കണം additional.
Okay okay okay
നമ്മൾ ഈ മരുന്ന് മൈക്രോ ന്യൂട്രിയൻ ഫോളിയാറിലെ മൈന്യൂട്ടായിട്ട് മൈക്രോ ന്യൂട്രിയൻസിൽ ബോറോണും സിങ്കും കാണാറുള്ളൂ.
ഓക്കെ ഓക്കെ കൂട്ടി കൊടുക്കണം.
അപ്പം നമ്മൾ ഇത് ഇച്ചിരി കൂട്ടി കൊടുക്കണം. ഈ ജാതിയുടെയും ഏലക്കായും ഒക്കെ പൊഴിയുന്ന പിഞ്ച് പൊഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബോറോണിന്റെ കുറവുകൊണ്ടാണ്.
സമാന സ്വഭാവത്തിലാണ് ഇതെല്ലാം ഈ പൊഴിയുന്നതല്ലേ?
ആ ആ നമ്മുടെ പാഷൻ ഫ്രൂട്ടിന്റെ അകത്ത് അരി ഉണ്ടാകാതിരിക്കുക.
വർഷം കൊണ്ട് ആ ആ ആ
ഏഹ് ഇതെല്ലാം ഈ ബോറോണിന്റെ കുറവാണ്. ബോറോണാണ് പ്രധാന ഘടകം.
ഓക്കെ ഓക്കെ. ഷാജി എപ്പോഴും പറയുന്ന ഒരു വികലാംഗത.
വികലാംഗത, ആ വികലാംഗത എന്ന് പറയുന്നത് ബോറോണാണ് മാറ്റി കൊടുക്കാൻ പറ്റുന്നത്.
Okay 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 okay.
അപ്പൊ മൈക്രോ ന്യൂട്രിയൻസിന്റെ ഒരു കണക്ക് വേണമെന്ന് പറഞ്ഞ പറയണോ?
പറയണം പറയണം നമ്മുടെ പ്രേക്ഷകർ.
അത് നമ്മൾ ന്യൂട്രിയന്റിലേക്ക് കിടക്കുക.
ഓക്കെ ഓക്കെ
ആ ന്യൂട്രിയൻസിൽ നമ്മളിപ്പം മഴയുള്ളതുകൊണ്ട് പൂജ്യം അമ്പത്തിരണ്ട് മുപ്പത്തിനാല് ഒരു കിലോ ഇരുന്നൂറ് ലിറ്ററിന് ബോറോൺ നൂറ് ഗ്രാം, സിങ്ക് നൂറ് ഗ്രാം, വളരെ കുറച്ച് മതി.
ഓക്കെ ഓക്കെ ഓക്കെ. നൂറ് ഗ്രാം വളരെ കുറച്ച് മതി, വില കുറഞ്ഞു.
ആ ഇപ്പൊ ബോറോണിനൊക്കെ ഭയങ്കരമായിട്ട് വില കുറഞ്ഞു. ആ പിന്നെ മൈക്രോ ഫോളിയർ മൈക്രോ ഫുഡ് വില കുറഞ്ഞു.
ഓക്കെ ഓക്കെ
ആ മൈക്രോ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറിന് അര കിലോ കൊടുത്തു.
ഓക്കെ
അപ്പം പറഞ്ഞേക്കുന്നത് ഇരുന്നൂറ് ലിറ്ററിന്റെ.
ഓക്കെ.
അപ്പൊ ഇത്രയും സാധനങ്ങൾ. പിന്നെ ഇതിൻ്റെ അകത്ത് ടോണിക്ക് കൊടുക്കാം.
ടോണിക്ക്
ടോണിക്കൊക്കെ ഒരു ഇരുന്നൂറ് ലിറ്ററിന് നൂറ് മില്ലി മതി.
നൂറ് മില്ലി. ഓക്കെ ഓക്കെ.
ആ അതും എല്ലാ സാധനം.
അതും താരതമ്യേന ഡോസേജ് കുറച്ച് മതി,
ആ ഇപ്പൊ അത്യാവശ്യ സാധനങ്ങളുടെ എല്ലാം വില കുറഞ്ഞിട്ടുണ്ടല്ലോ.
കുറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ കിലോയ്ക്ക് നൂറ് രൂപ കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞ നമ്മൾ പ്രയോഗിക്കുന്ന കണ്ടന്റിന് കൂടി ഇതും കൂടെ പറയുന്നുണ്ടല്ലേ?
ആ ആ ഇത്
ഇതിന്റെ ഒരു ഗുണം എന്താണ്? നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്, എങ്കിൽ പോലും ഒന്നും കൂടെ ഇതിന്റെ ഒരു അവബോധം ഉണ്ടെങ്കിൽ നല്ലതാണ്.
ആ ഇത് ട്രയാ കൺട്രോൾ എന്ന് പറയും, ട്രൈക്കോണ്.
Okay okay ഓക്കെ
ഇത് ഹരിതകം ഉണ്ടാക്കാനും പ്രകാശ സംശ്ലേഷണത്തിനും വേരിന്റെ പ്രവർത്തനം വളം ശരിക്കും വലിച്ചെടുത്ത് ചെടിക്ക് പ്രതിരോധശേഷി കൊടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്.
okay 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 okay.
അപ്പൊ ഇത് നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് മില്ലി ട്രൈക്കോൺ ട്രയാ കൺട്രോൾ.
Trio control.
ആ ഇതങ്ങ് അടിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ മഞ്ഞപ്പിഞ്ച് അറസ്റ്റാ ട്രൈക്കോൺ.
Okay. ആ ആ ആ ട്രൈക്കോൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ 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 ഓക്കെ.
അത് പിന്നെ ഇതിൻ്റെ കൂടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ടിനോൾ സ്റ്റെപ്റ്റാമൈസിസ് ലെഡിക്സ് എന്നും പറഞ്ഞിട്ടൊരു കെമിക്കലാണ്.
ഇതെന്താണ്? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെന്ന് പറഞ്ഞാൽ ആന്റിബയോട്ടിക് ആണ്.
ആന്റിബയോട്ടിക് ആണ്.
ഇത് ഫിസേറിയോ ഇല്ല, പിത്തിയോ ഇല്ല, മറ്റേ മഞ്ഞപ്പിഞ്ചും വരികയില്ല.
ആ ഓക്കെ ഓക്കെ ആ
അപ്പം നമ്മൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററിന് അഞ്ഞൂറ് മില്ലി, നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് മില്ലി.
ഓക്കെ ഓക്കെ ആ
ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രതിരോധശേഷി ശരിക്കും ഉണ്ടാവും.
ഓക്കെ
സ്റ്റെപ്റ്റാമൈസിസ് ലെഡിക്സ് എന്നാണ് പേര്.
ഓക്കെ
ഒരു കാരണവശാലും മഞ്ഞപ്പിഞ്ചും ഉണ്ടാകില്ല, ഫിസേറിയ ഫിത്തിയോ ഇതൊന്നും ഉണ്ടാവത്തില്ല, തട്ടേം അറിയല.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഈ പ്രാവശ്യം വലിയ പ്രളയം വരുവാണെങ്കിൽ കർഷകരെ കൊണ്ട് ഇത് അടുപ്പിച്ചിട്ട് അത് നേരിടാൻ വേണ്ടി ഞാൻ ഇരിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പൊ ഏത് കാലാവസ്ഥയിലും നമുക്ക് പ്രയോഗിക്കാം.
ഏത് കാലാവസ്ഥയിലും പ്രയോഗിച്ചോ ഇത് അഡ്വാൻസ് ഇത് അഡ്വാൻസ് ചെയ്യുന്ന വേറൊന്നും അഡ്വാൻസ് ചെയ്യല.
ഓക്കെ
ആ സാധനങ്ങളുടെ ഒരു ന്യൂട്രിയന്റ് നമ്മൾ സ്പ്രേ ചെയ്ത് ശരിക്കും പച്ചപ്പുള്ളിടത്തെല്ലാം അടിച്ചു കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ
അങ്ങനെ അടിച്ചു കൊടുത്തു കഴിയുമ്പം മഞ്ഞപ്പിഞ്ചിന്റെ പ്രശ്നങ്ങൾ അവിടെ പരിഹരിക്കുന്നു.
പരിഹരിക്കുന്നു.
എന്നാൽ ഇതിനു മുമ്പ് സംഭവിച്ചിട്ടുള്ള അപാകതയുടെ ഭാഗമായിട്ട് ഈ ഞെട്ടറ്റ് നിൽക്കുന്ന സാധനങ്ങളുണ്ട്.
ആ
ആ ഞെട്ടറ്റ് നിൽക്കുന്നത് അറ്റ് തന്നെ പോകും.
ഓക്കെ ഓക്കെ ഓക്കെ
ഇനി വരുന്നതെല്ലാം നല്ല കാര്യക്ഷമമായിട്ടും നിറച്ച അരിയോടുകൂടിയും തൊണ്ടുകട്ടിയോടുകൂടിയും ഭംഗിയോടുകൂടിയും കയറി വരും.
ഓക്കെ ആ ഓക്കെ ഓക്കെ.
ഇതിനകത്തൊരു പ്രധാന കാര്യം നമ്മൾ ചിലേറ്റർ കോപ്പർ പറഞ്ഞായിരുന്നു ഫംഗിസൈഡിന്റെ കൂടെ, അതൊരു ഉൽപ്രേരകമായിട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഫംഗിസൈഡിന്റെ കൂടെ പറഞ്ഞു. ഓക്കെ ഓക്കെ ഓക്കെ
ഇപ്പൊ ഈ ചിലേറ്റർ കോപ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ആ ഒരു കായ്ഫലത്തിനൊരു അഴകുണ്ടാവും, പച്ച പോളിഷായിരിക്കും, നല്ല തിളക്കമായിരിക്കും, പിന്നെ പച്ചപ്പ് കൂടുതലുണ്ടാവും.
ഓക്കെ ഓക്കെ. നല്ലൊരു പോളിഷ് ആയിരിക്കും കായ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. പച്ചപ്പ് കൂടുതൽ
പിന്നെ ഏത് വിളകൾക്ക് ഈ ചിലേറ്റർ കോപ്പർ അടിച്ചു കൊടുത്താലും ഏത് ഫലത്തിന് അടിച്ചു കൊടുത്താലും നല്ല മണമായിരിക്കും, ആകർഷണീയ ആ ആ പിന്നെ ഈ നമ്മൾ ഈ കോപ്പർ അടിക്കുന്ന സമയത്ത് തേനീച്ച ഒന്ന് മാറി നിൽക്കുമല്ലോ ഈ ബോഡോ മിശ്രിതം അടിക്കുമ്പോൾ, ഏഹ് ചെറുതായിട്ട് ഒന്ന് മാറി നിൽക്കും.
മണമായിരിക്കും. ഓക്കെ സുഗന്ധം. ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ okay
പക്ഷെ ഇത് അതിനൊന്നും ബാധകമല്ല.
okay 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 okay
ചിലേറ്റ copper അതൊരു സുഗന്ധം പരത്തുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനം ആ സിസ്റ്റമിക് ആണ്.
ഇത് സിസ്റ്റമിക്കാണ്. ഓക്കെ ഓക്കെ.
അപ്പൊ ഇതാണ് നമ്മൾ മഞ്ഞപ്പിഞ്ചിന്റെ ഏറ്റവും
അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എനിക്ക് അഭിമാനം തോന്നുന്ന ഒരു കാര്യം, നിരവധി യൂട്യൂബുകളൊക്കെ ഉണ്ട്, പക്ഷെ chelated copper, chelated calcium, chelated magnesium M P ഷാജിയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടുന്ന സി ഡി ബ്ലോഗിലാണ് ലിക്വിഡ് സൾഫർ.
ലിക്വിഡ് സൾഫറും അതെ, ആ
പലയിടത്തും ആളുകളൊക്കെ ചെല്ലുമ്പോഴും അത് പറയാറുണ്ട്.
Aluminium silicate,
aluminium silicate എല്ലാം നമ്മളാണ്.
നമ്മൾ ഐറ്റങ്ങളെല്ലാം നമ്മൾ തന്നെ കൊണ്ടുവന്നേ.
അതൊക്കെ ഒരുപാട് ആ കാര്യത്തിൽ നമുക്ക് ഒരുപാട് അഭിമാനം.
അതുപോലെ തന്നെ നൂറ് ചെടിക്ക് മൂന്ന് പാക്കറ്റ് കക്ക നീറ്റി ഒരു പാക്കറ്റ് സൾഫറും അഞ്ച് കിലോ മഗ്നീഷ്യം കണ്ടുപിടിച്ചത് നമ്മൾ തന്നെയാ.
അത് നമ്മള് നമ്മുടെ ഒരു കൂട്ടാണ്. ഓക്കെ, ചിലേറ്റഡ് അതെല്ലാം നമ്മൾ പരിചയപ്പെടുന്ന നമ്മളാണ്.
ആ
ഇപ്പോൾ അതിനുശേഷം ആളുകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതിന് ഗുണവും അവർക്ക് കിട്ടുന്നുണ്ട്, ഒരുപാട് ഏറെ സന്തോഷമുണ്ട്.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അതുപോലെ ഷാജി, പ്രധാനമായിട്ട് നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത് ഈ വർഷം കഴിഞ്ഞ സീസണിലൊക്കെ പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പോലെ മഴ പെയ്യുമ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചായിരിക്കുന്നത് മേഘവിസ്ഫോടനം പോലെ ഒരു സ്ഥലത്ത് തന്നെ ഒരു വർഷമൊക്കെ പെയ്യേണ്ട മഴയുടെ ആകത്തുക ഒരു രാത്രി കൊണ്ട് പെയ്യുന്നു.
ഉം ഉം തുടങ്ങിയാണ്.
ഉരുൾപൊട്ടല് കാര്യങ്ങൾ, അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ സംഭവിച്ചിട്ടുണ്ട്.
ചില സ്ഥലത്തൊക്കെ അങ്ങനെ സംഭവിച്ചല്ലോ.
ആ രീതിയിലാണ് മുന്നിൽ കാണുന്നത്, അവരുടെ പ്രവചനം അതാണ്.
ഉം
അപ്പൊ അതേ രീതിയിൽ മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യങ്ങളൊക്കെ വളപ്രയോഗം അടക്കമുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഒരു മിനി പ്രളയം മിക്കവാറും പ്രതീക്ഷിക്കാൻ മേലായില്ല.
പ്രതീക്ഷിക്കാം. ഓക്കെ ഓക്കെ
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രകൃതിയുടെ നിപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രളയമൊക്കെ മുൻകൂട്ടി കാണുന്നത് എലികളും ഉറുമ്പുകളുമാണ്.
ആ ഓക്കെ ഓക്കെ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് ഇവരാണ് ഇത് പ്രളയം വന്നാൽ നശിക്കുന്നത്.
നശിക്കുന്നത്.
അപ്പൊ ഇവര് എലികൾ ഇങ്ങനെ തലമുറകൾ ഉണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കും.
ഓക്കെ ഓക്കെ ഓ
ഇഷ്ടം പോലെ എലി കുഞ്ഞുങ്ങളായിരിക്കും. ഉറുമ്പുകൾ അവരുടെ ഭക്ഷണം ശേഖരിക്കാനും അതുപോലെ തന്നെ അവർ ജാഥ നടത്തുന്നതും ഈ പ്രളയത്തെ മുൻകൂട്ടി കണ്ട.
ഓക്കെ
കാരണം ഇവ ഈ രണ്ട് പാർട്ടികൾക്കാണ് ഈ പിന്നെ പ്രളയം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്രത്യക്ഷരാകുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പൊ അത്തരത്തിലുള്ള സാഹചര്യമാണെന്നാണോ?
ഇപ്പൊ അത്തരത്തിൽ അന്വേഷിച്ച് നോക്കിയാൽ എലി കൂടുതലുണ്ടോ നോക്കി, അതുപോലെ ഉറുമ്പ് എവിടെ നോക്കിയാലും ഉറുമ്പാണോ നോക്കി.
ഓക്കെ ഓക്കെ ഉറുമ്പാണ്, വീടിന്റെ അകത്ത് വരെ ഉറുമ്പാ. ഓക്കെ ഓക്കെ ശാസ്ത്രീയ ഇതിന്റെ അടിത്തറ നമുക്കറിയില്ല.
ഇതിന്റെ കാരണം ഇതൊക്കെയാ. ആ
എന്നാൽ പോലും ഭൂകമ്പമൊക്കെ വരുന്നതിന് മുമ്പ് നാൽക്കാലികൾക്ക് ഇതിന്റെ തരംഗങ്ങളൊക്കെ മുൻകൂട്ടി അറിയാമെന്നും അതിന്റെ സ്വഭാവത്തിൽ വ്യതിയാനമൊക്കെ വരുമെന്നും ഒക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ആ അറിയാൻ പറ്റും. പറഞ്ഞു കേട്ടത് മാത്രമല്ല, ഈ കന്നുകാലികൾ ആ സമയത്ത് കാറാറുണ്ട് ഈ ഭൂകമ്പം വരുമ്പം.
ഓക്കെ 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 ഭൂകമ്പം വരുമ്പോ
അതുപോലെ പാമ്പ് ലെവലില്ലാതെ ഓടി നടക്കാറുണ്ട് ഭൂകമ്പം വരുമ്പം.
ഓക്കെ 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 ആ ഓക്കെ ഓക്കെ മണ്ണിൽ നിന്നുള്ള ആ
അവർക്കത് കൃത്യമായിട്ട് അറിയാം. കാരണം എന്ന് വെച്ചാൽ പാമ്പെന്ന് പറഞ്ഞാൽ പാമ്പ് രണ്ടുമൂന്ന് സൈസ് യാത്രകളുണ്ട്, പതുക്കെ പോയി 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 പോകുന്നൊരു പിടുത്തമുണ്ട്. ഈ സമയങ്ങളിലൊക്കെ ഈ പറയുന്നത് പാമ്പ് ഗതിയില്ലാതെ സ്പീഡ് വിട്ടാ ഓടുന്നത്.
ഓക്കെ okay ഓക്കെ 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 okay ഒരു ഇതിലതിലേക്ക് വരുന്ന തരംഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ നാൽക്കാലികൾക്ക് ഇഴജന്തുക്കളും കഴിയും എന്നുള്ളതാണ്.
നമുക്ക് മാത്രമേ ഇതറിയാൻ പറ്റാത്തുള്ളൂ. തര തരംഗങ്ങളെ തിരിച്ചറിയാൻ ഇവർക്ക് ഇഴജന്തുക്കൾക്കും കഴിയും.
അപ്പോ ഈ പറയുന്ന പ്രളയമൊക്കെ ഉണ്ടാകാൻ സാധ്യത.
ഇപ്പം നമുക്ക് ഈ കാലാവസ്ഥ പിന്നെ തെളിവ്, മഴ, ചൂട്, മഞ്ഞ്, വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ആ ഓക്കെ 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 വളപ്രയോഗം നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു
നമ്മൾ വളപ്രയോഗമല്ലേ പറഞ്ഞത്? വളപ്രയോഗം വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നൈട്രജൻ കുറഞ്ഞ രാസവളമാണ് ഉപയോഗിക്കുന്നെങ്കിൽ പത്ത് ഇരുപത്തി ആറ് നൂറ്റമ്പത് ഗ്രാം ഒരു ചെടിക്ക്, അമ്പത് ഗ്രാം അമ്പത് ഗ്രാം
ഓക്കെ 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 ആ
മൈക്രോ ഫുഡും.
ഓക്കെ, നൈട്രജൻ നമുക്ക് വേണ്ടല്ലോ മഴക്കാലത്ത്, നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല.
മഴക്കാലത്ത് വേണ്ട. ആ അപ്പം ഒരു പത്ത് ശതമാനം ഉണ്ട് ഇതിനകത്ത്.
ഓക്കെ.
പത്ത് ഇരുപത്തി ആറ് ഇരുപത്തി ആറാകുമ്പോൾ ഫോസ്ഫറസും പൊട്ടാഷും കൂടുതൽ.
ആ ഓക്കെ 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 താരതമ്യേന ദോഷമില്ല അല്ലേ?
അപ്പൊ അതാണ് ഇല്ല
അത് പറയുമ്പം തന്നെ ഈ മണ്ണ് ന്യൂട്രലൈസ് ചെയ്ത് അതോടൊപ്പം കുമ്മായ പ്രയോഗം നടത്തി കഴിഞ്ഞിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ.
പറ്റാവുള്ളൂ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ
ആ പിന്നെ അല്ലെങ്കിൽ ജൈവവളമാണെങ്കിൽ bio D A P bio potash, അതൊന്നും ആണ് ഒന്നും പേടിക്കാനില്ല.
okay okay പേടിക്കാനില്ല.
അര അര കിലോ കൊടുക്കാം.
ഓക്കെ
അതിൻ്റെ കൂടെ ഒരു ഒരു ചെടിക്ക് ഒരു അമ്പത് ഗ്രാം മൈക്രോ ഫുഡ് കൊടുക്കാം.
മൈക്രോ ഫുഡ് ഈ bio D A P bio potash എന്നൊക്കെ പറഞ്ഞ എല്ലാ കടകളിലും അവൈലബിൾ ആണോ? അതെങ്ങനെയാണ് അതിന്റെ ഒരു കാര്യം? പല കർഷകരും പറയുന്നു, പലത് സി ഡി ബ്ലോഗിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പല ഷോപ്പുകളും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്.
അതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഷോപ്പുകാരൻ അതേക്കുറിച്ചൊരു ധാരണ ഉണ്ടല്ലേ എടുത്തു വെക്കുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ bio D A P bio potash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ബാക്ടീരിയ കയറ്റിയിട്ട് ശരിക്ക് കെട്ടി വെച്ചിട്ട് ഒരു വർഷത്തേക്ക് രണ്ട് വർഷത്തേക്ക് വേണം ഉപയോഗിക്കാം ഉപയോഗിക്കാം.
രണ്ട് വർഷത്തേക്ക് ഉപയോഗിക്കാം.
ആ ബാക്ടീരിയ അതിനകത്ത് വെള്ളം ചേർന്നാൽ മാത്രമേ വർക്കാവുള്ളൂ.
ഓക്കെ.
ആ ബയോ ഡി എ പിയും ബയോ പൊട്ടാഷും ഇട്ടെന്ന് ഓർത്തുകൊണ്ട് ഒരു അഴുകലോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകില്ല.
ഓ ശരി ശരി. ഓക്കെ ഓക്കെ
ശരിക്കും അവിടെ ബാക്ടീരിയ വരും, മണ്ണിളക്കും, നില ഉഴുന്ന് ഇളക്കുന്ന സൈസാണ്.
ഓക്കെ ഓക്കെ
അതിൻ്റെ കൂടെ നമ്മൾ മൈക്രോ ഫുഡ് ഒരു ശകലം ചേർക്കണം.
ഓ ശരി ശരി. ഓക്കെ
പിന്നെ നമ്മൾ അലുമിനിയം സിലിക്കേറ്റ് ഒരു ശകലം ചേർക്കണം, ഏത് ഇരുമ്പിൻ്റെ അംശം ന്യൂട്രലൈസ് ചെയ്യാൻ.
ഓക്കെ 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 ഓക്കെ
ഇത്രയും സംഭവം വെച്ച് കഴിഞ്ഞാൽ ഒരു ജൈവ വളപ്രയോഗമായി. പത്തുകൂട്ടം പിണ്ണാക്കിടാം, വേപ്പിൻ പിണ്ണാക്കിടാം.
ഓക്കെ ഓക്കെ
എല്ലുപൊടി ഇടണമെങ്കിൽ എല്ലുപൊടിക്കകത്ത് മിക്കവാറും ഒഴിവാക്കുമായിരിക്കും നല്ലത്. കാരണം എന്നാന്ന് വെച്ചാൽ എല്ലുപൊടിക്കകത്ത് അറിയാമല്ലോ, മറ്റേ ആസ് ആസറ്റ് ആസറ്റ് ഒഴിച്ച് ആസറ്റ് ഇങ്ങനെ ഒഴിച്ചിട്ടാ പൊടിക്കുന്നത്, ആ പെട്ടെന്ന് പൊടിയാൻ.
ആ അതെ അതെ, അസിഡിറ്റി ആസിഡ് ചേർത്ത്. ആ ഓക്കെ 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 okay
പിന്നെ ഈ ഇറച്ചിയുടെ അംശങ്ങളെല്ലാം ദ്രവിച്ചു പോകാനും.
ഓക്കെ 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 അപ്പൊ എല്ലുപൊടി ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ കർഷകർ ഉപയോഗിക്കണം.
അത് ആ സൂക്ഷിച്ചുപയോഗിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റിയല്ലോ.
ഓക്കെ ഓക്കെ അത് തെരഞ്ഞെടുക്കുന്നത് തന്നെ സൂക്ഷ്മതയോടുകൂടി ജാഗ്രതയോടുകൂടി.
അപ്പൊ അതുകൊണ്ട് വേര് പോകും. എല്ലുപൊടി ഫോസ്ഫറസ് നമ്മൾ മറ്റൊരു എല്ലുപൊടി എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് കിട്ടുക കൂടുതൽ.
അതെ അതെ.
അതിന് മറ്റൊരു മാർഗം ഫോസ്ഫറസ് ഉണ്ടല്ലോ വളങ്ങളുള്ള.
Okay okay okay
ഇപ്പൊ പിന്നെ D A P ammonium phosphate bio ആ രാജ്ഫോസ് ഉണ്ട്.
okay okay Rajphos ഉണ്ട്.
അപ്പം നമ്മൾ എല്ലുപൊടി വേണം നിർബന്ധം വിചാരിക്കണ്ട.
ഓക്കെ എല്ലുപൊടി. ഓക്കെ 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 അത് തിരിച്ചറിയാനുള്ള ചില മാർഗങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
എല്ലുപൊടി നല്ലതും കാണും ചള്ളും കാണും. പക്ഷെ നമുക്ക് പറ്റിപ്പോയി കഴിഞ്ഞാൽ വേര് മുഴുവൻ പോകും. പല തോട്ടങ്ങളും എല്ലുപൊടി ഇട്ട്
അതൊക്കെ നോക്കിയൊക്കെ കർഷകർ ഇടുകട്ടെ അല്ലേ?
അതിപ്പോ ഈ പുഴു എന്ന് പറയുന്നത് ഒരു മാർഗമായിട്ട് ഇപ്പോഴും കാണുന്നില്ല.
കാണുന്നില്ല,
കാരണം ഈ പുഴു ആസിഡിലും വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നുണ്ട്.
ആ അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബാത്റൂമുകളിൽ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുന്നിടത്തും പിന്നെ ആസറ്റുകളുണ്ട്, അതിനകത്ത് ആസിഡ് ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ആ അതിനെ അതിജീവിക്കുന്ന പുഴുക്കളുണ്ടല്ലേ?
പക്ഷെ എന്നിട്ട് ആ പുഴു അതിനകത്ത് വർക്കാകുന്നുണ്ട്.
അപ്പൊ എല്ലുപൊടിയിൽ പുഴു ഉണ്ടെന്ന് കരുതി തന്നെ എല്ലുപൊടി ഗുണമേന്മ നമുക്ക് ഉറപ്പ് വരുത്താൻ കഴിയില്ല എന്നാണ്.
അതുകൊണ്ട് ഒരു ചെറിയ ശതമാനം ഉറപ്പുവരുത്താന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അല്ലാതെ ആ എല്ലുപൊടിയിലെ സൾഫൂരിക് ആസിഡിന്റെയും ആസിഡുകളുടെ എല്ലാം കൂടെ പുഴു ഉണ്ടാകുന്നതിലും തെറ്റൊന്നും പറയാൻ പറ്റില്ല.
നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നപ്പോൾ ഒരു കർഷകൻ പറഞ്ഞു, കുറെ എല്ലുപൊടി ഒരു ബ്രാൻഡഡ് കമ്പനിയുടെ എല്ലുപൊടി വാങ്ങി, പക്ഷേ അത് ഒരു വർഷം കുറെ മിച്ചം ഉണ്ടായിരുന്നിട്ട് അതിനകത്ത് ജീവികളെ ഒന്നും കാണാനില്ല. അതോടൊപ്പം തന്നെ കുറെ വേരൊക്കെ ഉപയോഗിച്ച് ഏലത്തിന്റെ വേര് പോയി എന്നൊരു കർഷകൻ ഒരു കമന്റ് ആയിട്ടിരുന്നു നമ്മുടെ തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ.
ആ അത് തന്നെ എന്നുള്ളതാണ്.
ഓക്കെ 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 okay okay okay
എല്ലുപൊടി തൽക്കാലം ഒഴിവാക്കിക്കൊള്ളുക, ഭാഗ്യപരീക്ഷത്തിന് പോകണ്ട. അപ്പൊ ഇതൊരു വളപ്രയോഗമാണിത്. പിന്നെ ഇപ്പം നമുക്ക് കാൽസ്യം നൈട്രേറ്റും കുമിക്കാസറും കൊടുക്കുന്ന വളം ഇപ്പം മിണ്ടാൻ പാടില്ല, കാരണം ഇപ്പം നമുക്ക് മഴയുണ്ട്.
ആ ശരി ശരി ഓക്കെ ഓക്കെ
അത് അടുത്ത വീഡിയോയ്ക്ക് സമയവും അന്തരീക്ഷവും നോക്കിയിട്ട്.
ആ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രം നമുക്കത് ആ ഒരു രീതിയിൽ റെക്കമെൻഡ് ചെയ്യാം അല്ലേ?
ആ പിന്നെ ഏലത്തിന്റെ ഒരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏലത്തിന്റെ എന്നും നമ്മളിപ്പം പറയുന്ന സംഭവങ്ങൾ ഇങ്ങനെ ഒ- ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം, രണ്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം, മൂന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം എന്ന് പറഞ്ഞാൽ പോകാൻ പറ്റത്തില്ല.
പറ്റുകയില്ല.
കാലാവസ്ഥയ്ക്ക് അനുസൃതമായിട്ട് ഇത് കളം മാറ്റി ചവിട്ടണം.
Okay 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 ഓക്കെ ഓക്കെ കാലാവസ്ഥയും ഭൂപ്രകൃതിയും ഒക്കെ അനുസരിച്ച് മാറ്റം വരുമല്ലോ.
അത് ഏലത്തിന്റെ പ്രത്യേകത. എല്ലായിട്ടും മാറ്റി ചവിട്ടണം.
ഇപ്പം ചിന്നക്കനാലിൽ മഞ്ഞു മൂടി കിടക്കുന്ന ചിന്നക്കനാലിൽ അതേ പ്രയോഗം അല്ല രാജാക്കാട്ടി വരേണ്ടത്.
അത് തന്നെ.
വണ്ടന്മേട് എസോണാണ്, അവിടെ മറ്റൊരു രീതിയിലുള്ള പ്രയോഗമാണ്. ഓക്കെ ഓക്കെ
ഇപ്പൊ രണ്ട് വെയിൽ വരുവാണെങ്കിൽ നമ്മൾ അന്നേരം ലിക്വിഡ് സൾഫറിലേക്ക് പോകേണ്ടി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറന്ന് നടക്കുന്ന കീടങ്ങൾ വന്ന് പിടിക്കും.
ആ അതോടൊപ്പം തന്നെ ഇപ്പം കർഷകർ വേറെ ഒരു പ്രശ്നമുണ്ട്, വലകെട്ടിയുണ്ട്. പറമ്പിൽ കൂടെ ഒക്കെ ഇറങ്ങി നടക്കുമ്പോഴത്തേക്കും വലകെട്ടി, അങ്ങനെയുള്ള കർഷകർ എന്ത് ചെയ്യണം?
ഇപ്പൊ ഉണ്ടോ ഈ അങ്ങനെയുള്ള കർഷകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ആ ഒരു ഫംഗിസൈഡ് കീടനാശിനി ചേർത്ത് കൊടുത്തില്ലേ, അത് അതിനെ പരിഹരിക്കുന്നതാ.
ഓക്കെ ഓക്കെ പരിഹരിക്കുന്നതാണ്.
ആ നമ്മൾ പറയുന്ന നിർദ്ദേശങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലകെട്ടി ഈ പറയുന്ന രോഗങ്ങളും കീടങ്ങളും മൊത്തം പോകത്തക്ക രീതിയിൽ അഡ്വാൻസ്ഡാണ്.
Okay ഓക്കെ ഓക്കെ തൈമത്താക്സ് ഓക്കെ ഓക്കെ അതിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു മരുന്ന് ചേർക്കേണ്ട.
അതിനകത്തൊരു തൈമത്തോക്സും ചേർത്തിട്ടില്ലേ? ആ അപ്പൊ അത് ഈ കൊടുക്കല, ഒരു വഴിക്ക് പോകുമ്പോൾ എല്ലാം തീർത്തേക്കണം, അതാണ്.
Okay ഓക്കെ ഓക്കെ
അല്ല പിന്നെ നമ്മൾ അതിന് വേണ്ടി പോകല്ലേ. അന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇന്ധന നഷ്ടവും സമയനഷ്ടവും പണനഷ്ടവും.
ഓക്കെ okay okay പ്രിയപ്പെട്ട ഷാജി, അപ്പോൾ ഈ ഒരു പ്രത്യേക കാലാവസ്ഥയിൽ ഏലത്തിന് ചെയ്യേണ്ട ഒരു പരിചരണം കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം മഞ്ഞപ്പിഞ്ച് പൊഴിയുക, അതിനുള്ള ഒരു കാരണങ്ങൾ, പ്രതിവിധി വളരെ വിശദമായിട്ട് ലളി ലാളിത്യത്തോടു കൂടിയാണ് പറഞ്ഞത്. അതോടൊപ്പം തന്നെ വളപ്രയോഗം, ചുവട്ടി ചെയ്യേണ്ട അടക്കമുള്ള വളപ്രയോഗങ്ങൾ, ഇതെല്ലാം വിശദമായിട്ടാണ് സി ഡി ബ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തന്നത്. എന്റെ സി ഡി ബ്ലോഗിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഷാജിക്ക് ഒരുപാട് ഒരുപാട് പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു മനോഹര വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ കാത്തിരിക്കുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കട്ട support. C D for you for ever. പറയാറുണ്ട് ഒത്തിരി, അറിയാറുണ്ട്.